ഏ
അതറിയില്ല, എന്റെ ഷൂസ് എന്റെ അടിയിരിക്കാ.
അത് കുഴപ്പമില്ല, അത് മതി.
അപ്പൊ നിർത്ത്.
അതാ എന്ത് എടുത്തിട്ടില്ല, അത് കുഴപ്പമില്ല, അടിയിലിരുന്നോട്ടെ.
കണ്ട് ഷൂസ് അടിയിലിരിക്കണേ. വാ.
അത് അടിയിലല്ലേ വെച്ചാണ്, വണ്ടിയുടെ അടിയിലല്ലേ, അത് കുഴപ്പമില്ല.
ആ അതെ,
ബാ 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 അടി തന്നെ. അലക്സ്
ആ സാധനം എടുത്താ.
ഏതാ അതൊക്കെ എടുത്ത് ഹലോ ഫോട്ടോ എടുക്കല്ല, മതി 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 മതി, വീഴുമെന്ന് ചെറുക്കം വീഴും. എവിടെ എവിടെ അലക്സ, നിനക്ക് ഉന്താൻ പറ്റില്ല, നിനക്ക് ഉന്താൻ പറ്റില്ല.
ഞാൻ പോവാട്ടെ, വീണ്ടും പാന്റൊക്കെ നന്നെ. തന്നെ പിടിക്കാം, എന്നെ പിടിക്കാം, എന്നെ പിടിക്കാം.
വേം ബാ വേം ബാ, അത് പോട്ടെ, വാ എടുക്കണം.
എന്നെ ഇതൊന്നും വേണ്ടടി നമുക്ക്.
പതുക്കെ ഏട് വീഴൂന്ന്.
അതാ നീ തന്നെ
വാ ബാ ബാ, ഇതില് പോ ഇതില് പോ.
നമുക്ക് ഒരു കമ്പി മതി.
ഇത് കണ്ട പമ്പിങ് വെം ടു. അയ്യോ അതേ അലക്സ, അത് ഇരിക്കണ നോക്കടാ.
ആ സാധനം
പതുക്കനെ പതുക്കനെ പതുക്കനെ.
വേണം മോനെ, അതിന്റെ ഉള്ളിൽ തല വെച്ച് ഫോട്ടോ എടുക്കടാ. വേടാ എന്നെ, വേടാ വേടാ.
ചേച്ചിടാ, ദേ ഇവിടെ ഫോട്ടോ എടുക്ക്. ഏ ഫോട്ടോ എടുക്ക അലക്സ, ഓടിച്ചില്ലേ?
അങ്ങോട്ട് നീക്കടി.
ഏ നിക്ക്.
ഹലോ ഹലോ, അങ്ങനെയല്ല, തല ഇറക്കി ഇങ്ങനെ വെറുതെ വാ പോവാ.
ഹലോ, ആ മതി മതി, ബാബാ ബാബാ ടെൻഷൻ ബാ പോവാ. അതെന്ത് അതെന്താ സംഭവം?
വേഗം ഒന്ന് ഇട്ടിക്കുന്നു പോ.
അത് വലിയ എട്ടുകാലിനെ ഉണ്ടാക്കി വെച്ചേക്കണത്,
ദേഷ്യം വരുന്നു.
ഏ
വലിയ എട്ടുകാലിനെ ഉണ്ടാക്കി വെച്ചേക്കണത്.
പോവാ വാ, വീട്ടിൽ പോവാ.
ഇറ്റാലിയാണത്? ആ ഓക്കെ ഓക്കെ, ബാ ബാ ബാ.
One, two, three, four.
Alexa നീ ഓടിക്കലടാ, നേരെ വാ നേരെ.
ആർക്കും വേണ്ടേ അർബാന?
എന്തൊരു പമ്പ് ഇത്, എന്തോരം പമ്പിന് നടക്കണം നോക്കി ഇവിടെ അല്ലേ? നീ അവിടെ പോയി ഫോട്ടോ എടുക്ക്.
അതൊന്ന് ഓടിക്കടി.
എങ്കിൽ കൊടുത്തേ കൊടുത്തേ അലക്സ, ആ അർബാന കൊടുത്തേടാ, ആ വീല് കൊടുക്ക്.
നാഞ്ഞാലി പംകിനില്ലേ? പോ നീ.
ആ
പംകിനില്ലേ നീ പോ.
No.
ആ പംകിൻ വേണമെങ്കിൽ പോ. അമ്മേ
ടെൻസി അപ്പുറത്താ മറ്റേ ഇതിന്റെ സീഡ് നിൽക്കണ, മറ്റേ എന്താ സൂര്യകാന്തിയുടെ സീഡാണെന്ന് തോന്നുന്നത്. ഏ കംപ്ലീറ്റ് അതിന്റെ സീസൺ കഴിഞ്ഞ കാരണം ഇപ്പൊ വേറെ ഒന്നും ചെയ്യാനില്ല. ഏ
അമ്മേ തണുത്തിട്ട് കൊള്ളാം.
അയ്യോ കൊറേ പംകിനൊക്കെ ചീഞ്ഞു പോയല്ലോ. ദേ ഇതൊക്കെ പോയി. ഇനി എവിടെ
വാ വേഗം എടുക്ക്.
എവിടെ?
അയ്യോ തുപ്പിട്ടില്ലെങ്കിൽ
ഏ
അമ്മ പംകിൻ വാങ്ങിക്കുന്നു.
ആ
Yeah, I like it.
എടാ നീ ഏത് പംകിൻ എടുക്കണ എടാ Alex? Which one is big one, small one?
No.
Okay, go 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 go. No no no, that one. Take another one.
മോനെ
Which one? Oh, there's a small pumpkin.
വേഗം പിടിച്ച് വലിച്ചേ. അത് ബാക്കിൽ
അതൊക്കെ പോയ ആൻമോട് ഏത് അത് കൊടുക്കണ്ട, അത് എടുക്കണ്ട, അത് കൊള്ളില്ല.
This one. This one.
വാ ഇല്ല.
No. Little.
Later.
എവിടെ?
Dad! Later.
Which one? Ah, you tell, take that, take that, the small one. Wow, I like.
I did it.
അയ്യോ, അവിടെ നോക്കട്ടെ, നല്ലതാണെന്ന് നോക്കട്ടെ.
Yes.
ചീഞ്ഞാണത്?
Yes.
ഏ, പതുക്കനെ പോ.
Yes.
എവിടെ നോട്ടെ.
Yes.
ഏ ടെൻസി, ദേ എവിടെ ഇവൻ കൊണ്ടുവന്നത് പറഞ്ഞു. ദേ
ഏ, അതെന്തിനാത്?
അത് നോട്ടെ, അവന് വേണോന്ന്.
Later.
എടി, അത് നോക്കട്ടെ.
ആ മതി, അത് ഇനി വേണ്ട, വാ നമുക്ക് തിരിച്ചു പോവാം.
അല്ല, ഇത് നല്ലതാണത്.
Yes.
ഉം, അത് കുഴപ്പമില്ല, നല്ലതാണ്.
Oh, come on. I don't take.
ആ
നിങ്ങളുണ്ട്
ദേ അവിടെ അവിടെ നിന്ന് ആരും തൊട്ടണ.
നോക്കിയടി, ഉന്തണ്ടി ഉന്തണ്ടി ടെൻസി. അയ്യോടിയേ, ഈ പംകിനെല്ലാം പോയല്ലോ, ഇതെല്ലാം ചീഞ്ഞു പോയി. ഇത് കൊ- കിളികളോ എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്നണമായിരിക്കും ഇത് മിക്കവാറും. എന്തോരം നോക്കി, പംകിൻ
അമ്മേ,
ഒരുപാടുണ്ട്,
ഇത് നല്ലതാ.
ഒരുപാട് പംകിൻ ഉണ്ടല്ലേ.
പക്ഷെ ഫുള്ളും ചെളിയായിരിക്കാ.
ഏ, അവിടെ അറ്റത്തുണ്ട്. ദേ ഇതേക്ക് നോക്കി, ദേ അവിടെ അറ്റത്ത് നോക്കി തന്നെ കണ്ടോ?
ഇത് അവിടെ ഉണ്ടോ നോക്കിയാലോ.
അതൊക്കെ അതിനിടയ്ക്ക് മഴയും പെയ്യാണ്
മതി, എബി, പോവാ. ഓ
കണ്ടോ? അതേ, ഇത് കംപ്ലീറ്റ് പംകിൻ
ഇത് കാണാ.
ഇത് നല്ലതാ. പ്ലംകിനെ എടുക്കണം.
കുറെയൊക്കെ ചീഞ്ഞ് കിടക്കാണ്.
അതോട്ട് ചെക്കനെ എടുത്തായിരുന്നു,
മഴ ഉണ്ട്, ചീഞ്ഞ് കിടക്കാണെന്ന് തോന്നുന്നു.
ഇല്ല, എടുത്തില്ല.
ഏ,
അവന്റെ എടുത്തില്ല.
അവന്റെ എടുത്തില്ല. അവന്റെ ചെറുതാ, ചെറുതെടുത്ത് മാറ്റിട്ട് ഇത് എടുത്തേ.
പാ പാ പാ, എവിടെ? അത് അത് കാലം കൊണ്ടൊന്നും ഇത് ചെയ്യല്ലേ.
മതി, ഇത് തിരിച്ചു പോവാ.
ഏ, ആ അത് കൊള്ളില്ല.
വാ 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 വാ, come on Alex, that's not good.
Alex അന്നാ ഭയങ്കര പോരെ.
വാ, പോവാ.
ഇത് നമ്മുടെ നോർവിച്ചില് ഒരു പംകിന്റെ ഒരു പാടമാണ് മൊത്തത്തില്. അപ്പൊ അതിൽ കുറേ പംകിൻ അവിടെ ഇവിടെ കിടക്കണത്. ഈ അപ്പുറത്ത് സൂര്യകാന്തിയുടെ ഉണ്ടായിരുന്നു ഇവര്, പക്ഷെ അതെല്ലാം സീസൺ കഴിഞ്ഞു സൂര്യകാന്തിയുടെ. ടെൻസി വാ വാ പോയെങ്കിൽ നമ്മുടെ പരിപാടി. ഒരുപാട് പേര് ഇതേ അവിടെ പംകിൻ വാങ്ങാനും ഇതിനൊക്കെ വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, ദേ ഇതൊരു വീൽ ബാരായിട്ട് എവിടെ എവിടെ എവിടെ.
അലക്സ്, അത് വേണ്ട.
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങള് ഈ പംകിനൊക്കെ ആയിട്ടേ പതുക്കനെ പോവാനുള്ള തീരുമാനം. മഴയും പെയ്യുന്നത് കണ്ടില്ല, ഒരു രക്ഷയില്ല, മഴ പെയ്തോണ്ടിരിക്കുക.
Come on.